റോഡ് പണി തടഞ്ഞത് ചോദ്യം ചെയ്ത സി പി ഐ എം നേതാവിന് ക്രൂരമർദ്ദനം. പെരുമ്പാവൂർ C P I M local committee അംഗം സിദ്ദിഖ് വടക്കനാണ് അക്രമത്തിന് ഇരയായത്. പെരുമ്പാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ആക്രമണത്തിനെതിരെ പ്രദേശത്ത് പ്രതിഷേധ പ്രകടനവും നടന്നു.
Hima Gold and Diamonds, Central Junction, Nedumkandam.
റോഡിന്റെ അറ്റകുറ്റപ്പണികൾ തടഞ്ഞത് ചോദ്യം ചെയ്ത C P I M local committee അംഗത്തിന് ക്രൂരമർദ്ദനം. പെരുമ്പാവൂർ മില്ലുംപടി ക്ലാക്കൽ വീട്ടിൽ സിദ്ദിഖ് വടക്കനെയാണ് ആക്രമിച്ചത്. നാലുപേർ ചേർന്ന് കമ്പിവടി ഉപയോഗിച്ച് ആക്രമിച്ചു എന്നാണ് പരാതി. സിദ്ദിഖിന്റെ ചെവി പൊട്ടി രക്തം വന്നു. ഇതുകൂടാതെ വയറിനും ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ചവിട്ടി പരിക്കേൽപ്പിച്ചു. ഇദ്ദേഹത്തെ പരിക്കുകളോടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മില്ലുംപടി പാറപ്പുറം റോഡിൽ കുഴികൾ അടയ്ക്കുന്നതിന് കൗൺസിലർ ലത എസ് നായർ സ്വന്തം ചെലവിൽ റോഡിൽ അറ്റകുറ്റപ്പണികൾക്കായി സാമഗ്രികൾ ഇറക്കുന്നതിനിടെയാണ് സംഭവം. കൗൺസിലറെ ഭീഷണിപ്പെടുത്തുന്നതിനിടയിൽ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ സിദ്ദിഖ് വടക്കൻ സംഭവ സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിക്കുവാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അക്രമം ഉണ്ടായത്. അദ്ദേഹത്തിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അലിയാരും അലിയാറിന്റെ മോനും കൂടി എന്നെ തെറി പറയുകയും തൊട്ടു പുറകെ അലിയാറിന്റെ മറ്റ് രണ്ട് മക്കളായ മൂത്ത മകൻ ഫസ്ലിനും രണ്ടാമത്തെ മകൻ ജാബിറും അവിടെ എത്തിച്ചേരുകയും ഇവരെന്നെ പുറകിൽ നിന്ന് എന്നെ ചവിട്ടി വീഴ്ത്തുകയും ഞാൻ വീണ് വീണപ്പോൾ എന്നെ നിലത്തിട്ട് ചവിട്ടി അതിക്രൂരമായി മർദ്ദിക്കുകയും എന്റെ ചെവിയിൽ നിന്നെല്ലാം അവിടെ വെച്ച് ചോര വന്നു. ഇത് തടുക്കാൻ ശ്രമിച്ച കൗൺസിലറെ പിടിച്ച് തള്ളുകയും അനാവശ്യം പറയുകയും എല്ലാം ചെയ്തു.
സിദ്ദിഖ് വടക്കനെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പ്രദേശത്ത് പ്രതിഷേധ പ്രകടനവും നടന്നു. A M News Network, Perumbavoor.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.